പണ്ട് കേരളം ഭരിച്ചിരുന്ന മഹാനായ ചക്രവർത്തിയായിരുന്നു മഹാബലി. അദ്ദേഹത്തിന്റെ ഭരണകാലം വളരെ സന്തോഷവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതായിരുന്നു. കള്ളമോ ചതിയോ ബാലമരണങ്ങളോ അക്കാലത്ത് കേൾക്കാനേ ഉണ്ടായിരുന്നില്ല. ദയാലുവും ദാനശീലനുമായിരുന്ന അദ്ദേഹത്തിന്റെ ഭരണത്തെക്കുറിച്ച് മൂന്ന് ലോകങ്ങളിലും കീർത്തി കേട്ടിരുന്നു. ഒരിക്കൽ യജ്ഞശാലയിൽ ഇരിക്കുമ്പോൾ ബ്രാഹ്മണ ബാലന്റെ രൂപത്തിൽ വാമനൻ അവിടേക്ക് കടന്നു വന്നു. തേജസാർന്ന മുഖഭാവത്തോടെ എത്തിയ ആ ബാലനെ മഹാബലി സ്നേഹപൂർവ്വം സ്വീകരിച്ചു. താൻ അനാഥനാണെന്നും തനിക്ക് മൂന്ന് ചുവട് മണ്ണ് ദാനമായി നൽകണമെന്നും വാമനൻ ആവശ്യപ്പെട്ടു. ബാലന്റെ നിസാരമായ ആവശ്യം മഹാബലിയെ അത്ഭുതപ്പെടുത്തി. പെട്ടെന്ന് ബാലകനായ വാമനന്റെ രൂപം മാറാൻ തുടങ്ങി. ആകാശം മുട്ടെ വളർന്നു പൊങ്ങിയ വാമനൻ ആദ്യത്തെ ചുവടിന് ആകാശവും രണ്ടാമത്തെ ചുവടിന് ഭൂമി മുഴുവനും അളന്നെടുത്തു. മൂന്നാമത്തെയടി അളക്കാൻ ഇടമെവിടെ? വാമനൻ ചോദിച്ചു. നിസ്സഹായനായ മഹാബലി തന്റെ ശിരസ് കുനിച്ച് വാമനന് മുന്നിൽ നിന്നു. വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണാൻ അനുവാദം നൽകി മഹാബലിയെ പാതാളത്തിലേക്ക് വാമനൻ ചവിട്ടിത്താഴ്ത്തി. അങ്ങനെ നാടു കാണാനെത്തുന്ന മഹാബലി തമ്പുരാന്റെ ഓർമ്മയ്ക്കായാണ് നാം Onam ആഘോഷിക്കുന്നതും പൂക്കളമിടുന്നതും.